സാസനീനി പാപഗാഗ സാസനീനി സനി പനി സനി പനി മഗരി. ഉത്രാടപ്പൂവിളിയിൽ കേരളമുണരുകയായി, പൂത്തിറയാടും ഗ്രാമവസന്തം തിരുമുടി അണിയുകയായി. ഉത്രാടപ്പൂവിളിയിൽ കേരളമുണരുകയായി, പൂത്തിറയാടും ഗ്രാമവസന്തം തിരുമുടി അണിയുകയായി. പടയണിയും തേൻ പഴമകളും പഴമുതിരും പൊൻപാർവണവും മധുമയ ലഹരിയിൽ അടിമുടിയുലയുകയാ. പ്രകൃതി തൊഴുതുണരും ഇവിടെയൊരുമയുടെ രാഗഭാവലയനം ലയനം മുത്രാടപ്പൂവിളിയിൽ കേരളമുണരുകയാ. പുത്തിറയാടും ഗ്രാമവസന്തം തിരുമുടി അണിയുകയാ. നാദങ്ങൾ മനം നിറഞ്ഞു, താളങ്ങൾ ചിലമ്പണിഞ്ഞു. നാദങ്ങൾ മനം നിറഞ്ഞു, താളങ്ങൾ ചിലമ്പണിഞ്ഞു. പുതുപുലരി പ്രണവപദമോതി നവരജനി കമലദളമാടി. അമരകലയിൽ അമൃതമൊഴിയിൽ ആത്മരാഗ മധുരം മധുരം മുത്രാടപ്പൂവിളിയിൽ കേരളമുണരുകയായി. പുത്തിറയാടും ഗ്രാമവസന്തം തിരുമുടി അണിയുകയായി. പടയണിയും തേൻ പഴമകളും പഴമുതിരും പൊൻപാർവണവും മധുമയലഹരിയിൽ അടിമുടിയുലയുകയാ. പ്രകൃതി തൊഴുതുണരും ഇവിടെ ഒരുമയുടെ രാഗഭാവലയനം ലയനം മുത്രാടപ്പൂവിളിയിൽ കേരളമുണരുകയായി. മുത്തിറയാടും ഗ്രാമവസന്തം തിരുമുടി അണിയുകയാ. ഉന്മാദം തിരയുയർത്തി ആമോദം കളമുണർത്തി. ഉന്മാദം തിരയുയർത്തി ആമോദം കളമുണർത്തി. കഥകളിയിലനകലയലാസ്യം പദകമലമിളകിയ വിരാമം ഭരത നടന ജതിയിലഴകി സാന്ദ്രഭാവചലനം ചലനം മുത്രാടപ്പൂവിളിയിൽ കേരളമുണരുകയായി. പുത്തിറയാടും ഗ്രാമവസന്തം തിരുമുടി അണിയുകയായി. പടയണിയും തേൻ പഴമകളും പഴമുതിരും പൊൻപാർവണവും മധുമയ ലഹരിയിൽ അടിമുടിയുലയുകയാ.
പ്രകൃതി തൊഴുതുണരും ഇവിടെ ഒരുമയുടെ രാഗഭാവലയനം ലയനം മുത്രാട പൂവിളിയിൽ കേരളമുണരുകയാ. പുത്തിരയാടും ഗ്രാമവസന്തം തിരുമുടി അണിയുകയാ. പടയണിയും തേൻപഴമകളും പഴമുതിരും പൊൻപാർവണവും മധുമയ ലഹരിയിൽ അടിമുടിയുലയുകയാ. ഗാഗരീനി സാസനീനി പാപനീനി സാസനീനി പാപ ഗാഗ സാസനീനി സനി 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 മഗരി.